ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് വേണ്ടി ദൈവവചനം പങ്കുവെച്ച് പ്രാർത്ഥിക്കുന്നത് സ്നേഹബഹുമാനപ്പെട്ട അബ്രഹാം കടിയക്കുഴി അച്ഛനാണ്. King Jesus Ministry യുടെ ആത്മീയപിതാവായ അച്ഛൻ ഇന്ന് വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മളോട് പങ്കുവയ്ക്കും. ഏറ്റവും വലിയ ആരാധന വിശുദ്ധ കുർബാനയാണ്. നമുക്ക് കുർബാനയെക്കുറിച്ച് ആഴമായിട്ട് മനസ്സിലാക്കാം. വിശുദ്ധ കുർബാനയിൽ ഉള്ള ഭാഗഭാഗിത്വത്തിൻ്റെ ആത്മസമർപ്പണത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് വരാം. ഒത്തിരി സ്നേഹത്തോടെ, ഒത്തിരി താല്പര്യത്തോടെ നമുക്ക് വചനം ശ്രവിക്കാം.
പ്രഭാതത്തിൽ ഉണർന്ന് അവളെ തേടുന്നവർക്ക് പ്രയാസം കൂടാതെ അവളെ കണ്ടെത്തുവാൻ സാധിക്കും. അവൾ വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ട്. ആരാണത്? പരിശുദ്ധ അമ്മ. ജ്ഞാനത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായം 14-ാമത്തെ വചനമാണ്. പ്രഭാതത്തിൽ ഉണർന്ന് അവളെ തേടുന്നവർക്ക് പ്രയാസം കൂടാതെ അവളെ കണ്ടെത്തുവാൻ സാധിക്കും. അവൾ വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ട്. എല്ലാ ദേവാലയത്തിൻ്റെയും മാനവാതക്കൽ ദൈവമക്കളെ പ്രതീക്ഷിച്ച് നിൽക്കുന്നൊരു വ്യക്തിയുണ്ട്, പരിശുദ്ധ അമ്മ. അമ്മയെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആരാന്നറിയാമോ? നമ്മുടെ കാവൽ ദൂതൻ. നമ്മുടെ കാവൽ ദൂതന് ഒരു കൺഗ്രാലേഷൻ കിട്ടുന്ന സമയമാണ്. ആ മാതാവ് അനുഗ്രഹിക്കും കാവൽ ദൂത, ഈ ആളിനെ രാവിലെ പൊക്കി എടുത്തോണ്ട് ദേവാലയത്തിലേക്ക് വന്നല്ലോ, നിനക്ക് അനുഗ്രഹം ഉണ്ടാകട്ടെ. ആദ്യത്തെ അനുഗ്രഹം ആർക്കാണ് കൊടുക്കുന്നത്? കാവൽ ദൂതന് കിട്ടും. അതുകൊണ്ടാണ് ഈ കാവൽ ദൂതൻ നമ്മളെ ഈ കിടക്കയിൽ നമ്മൾ ഉറങ്ങാനായിട്ട് പുതപ്പൊക്കെ വലിച്ച് മുഖത്തെല്ലാം ഇട്ട് ഉറങ്ങാനായിട്ട് തുടങ്ങുമ്പം, വെളുക്കാലത്ത് ഉറങ്ങാൻ തുടങ്ങുമ്പം കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി നമ്മളെ എഴുന്നേൽപ്പിക്കുന്നത്. അങ്ങനെ എഴുന്നേൽപ്പിച്ച് സമയമൊക്കെ ക്രമീകരിച്ച് വാസ്തവത്തിൽ ദേവാലയത്തിലേക്ക് പോകുക എന്ന് പറയുന്നത് നമ്മുടെ സമയം ക്രമീകരിച്ചൊരു ത്യാഗമാണ്. യാത്ര ചെയ്ത് ആ കാൽവരിയിലേക്കുള്ള യാത്രയുടെ ഒരു ത്യാഗമാണത്. അപ്പോൾ ആദ്യമായിട്ട് അനുഗ്രഹം കാവൽദൂതന് കിട്ടും. കാവൽദൂതന് കിട്ടുമ്പോൾ നമുക്കും തീർച്ചയായിട്ടും കിട്ടും. മാതാവ് നമ്മളെ ചേർത്ത് പിടിച്ച് തൻ്റെ മകൻ്റെ അൾത്താരയിലേക്ക്, ബലിവേദിയിലേക്ക് കൊണ്ടുപോകണം. എല്ലാ അൾത്താരയ്ക്ക് സമീപവും ആ പരിശുദ്ധ അമ്മയുണ്ട്. അപ്പോൾ അവിടെ പള്ളിയിൽ ചെല്ലുമ്പോൾ ആദ്യമായിട്ട് അമ്മയോട് പറയണം, പരിശുദ്ധ അമ്മേ, അമ്മ പുത്രൻ്റെ ബലിയിൽ പങ്കെടുത്തതുപോലെ എന്നെയും പങ്കെടുക്കുവാനായിട്ട് സഹായിക്കണമേ എന്ന്. ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചല്ലോ, 14 പ്രാവശ്യം വിശുദ്ധനാട് സന്ദർശിക്കാനായിട്ടുള്ള ഭാഗ്യം കർത്താവ് എനിക്ക് നൽകിയെന്ന്. 14 പ്രാവശ്യം കാൽവരിയിൽ കർത്താവിൻ്റെ കുരിശ് നാട്ടിയ അതേ സ്ഥലത്ത് ഒരു അടുത്തുള്ള ഒരു അൾത്താരയുണ്ട്. അൾത്താരയിൽ ബലി അർപ്പിക്കുവാനായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് ദൈവം ഭാഗ്യം നൽകി. നന്ദിയോടുകൂടി ഞാൻ ഓർക്കുകയാണ്.
ഒരിക്കൽ ഒരു ഗ്രൂപ്പുമായിട്ട് ഞാൻ പോകുന്ന അവസരത്തിൽ റാണി എന്ന സഹോദരിയും ഉണ്ടായിരുന്നു കൂടെ. കാൽവരിയെല്ലാം കണ്ടു. അതിനുശേഷം കർത്താവിനെ അടക്കിയ കല്ലറ, അതുപോലെ മഗ്ദലേന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട സ്ഥലം, ഇതെല്ലാം കണ്ട് പ്രാർത്ഥിച്ച് തിരിച്ചു പോരുന്ന സമയത്ത് ഞാൻ റാണി എന്ന സഹോദരിയോട് ചോദിച്ചു, റാണി, ഈ കാൽവരിയിൽ എവിടെ വെച്ചാണ് മാതാവ് തൻ്റെ മകൻ്റെ ക്രൂശിക്കൽ കണ്ടത്? ഈ കാൽവരിയിൽ ഇതെവിടെ, ഈ ഭാഗത്ത് എവിടെ വെച്ചാണ് മാതാവ് എവിടെയാണ് നിന്നത്? എവിടെ നിന്നുകൊണ്ടാണ് തൻ്റെ മകൻ്റെ ക്രൂശിക്കൽ കണ്ടത്? ഞാൻ ചോദ്യം ചോദിച്ചത് അങ്ങനെയാണ്. ഏതാനും സമയം ആ സഹോദരി ഇങ്ങനെ നടന്നിട്ട് ഒരു സ്ഥലത്തേക്ക് പോയി അവിടെ മുട്ടുകുത്തി. ഉടൻ തന്നെ ഞാൻ കണ്ടത് ഒരടി സമചതുരത്തിൽ നിന്നും 1000 സുഗന്ധക്കുപ്പി പൊട്ടിച്ചാൽ പെർഫ്യൂംസ്, മുല്ലപ്പൂവിൻ്റെ ഭയങ്കരമായിട്ടുള്ള ഒരു സുഗന്ധം അവിടെ ഒരടി സ്ഥലത്തു നിന്നാണ് ഇങ്ങനെ കൂമുകുമാന്നിങ്ങനെ വരികയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതായിരിക്കും ആ സ്ഥലമെന്നുള്ളത്. ഞങ്ങളുടെ കൂടെ ഒരു ഗൈഡുണ്ടായിരുന്നു, കെവിൻ. അവന് 62 പ്രാവശ്യം വിശ്വനാട്ട് ഈ സ്ഥലങ്ങളിലൂടെ ആൾക്കാരെ നയിച്ചതാണ്. ഞാൻ നോക്കിയപ്പോൾ അവൻ അവിടെ മുട്ടുകുത്തി ആ സ്ഥലം ചുംബിച്ച് പിന്നെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വമിക്കുന്നത് കണ്ടു. പിന്നീടാണ് കെവിൻ എന്നോട് പറഞ്ഞ, അച്ഛാ, ഞാൻ 60-ൽ പരം പ്രാവശ്യം ടൂറിസ്റ്റുകളെയും കൊണ്ട് വന്നതാണ് ഇതിലെ, പക്ഷേ എനിക്കെൻ്റെ ഡ്യൂട്ടിയാണ്. കാരണം എനിക്ക് കുറച്ച് ഡോളർ കിട്ടും എൻ്റെ ഫീസായിട്ട്, ഞാൻ ഡോളറിന് വേണ്ടി മാത്രം സേവനം ചെയ്യുന്നു. പക്ഷേ ഇന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു, ഈ കാൽവരിയിൽ നടന്ന സംഭവം അവിടെ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദൈവം മനുഷ്യന് വേണ്ടി യാഗാർപ്പണം ചെയ്തു എന്നുള്ളത് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പിന്നീട് ഞാൻ റാണിയോട് ചോദിച്ചു, എന്താണ് അവിടെ സംഭവിച്ചത്? ആ സഹോദരി പറഞ്ഞത് പ്രകാരമാണ്. മാതാവ് വന്ന് പറഞ്ഞു, മോളെ, ഞാൻ ഇവിടെ നിന്നുകൊണ്ടാണ് എൻ്റെ പുത്രൻ്റെ ബലിയിൽ പങ്കെടുത്തത്. വൈദികനായ ഞാൻ ചോദിച്ചത്, എവിടെ നിന്നുകൊണ്ടാണ് ഈ ക്രൂശിക്കൽ കണ്ടത്? ഇത് ക്രൂശിക്കലല്ല എന്നും ഇത് ലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാര ബലിയാണെന്നും ഇത് നിത്യബലിയാണെന്നും ഇതുപോലൊരു ബലി ഇനി ഒരു വ്യക്തിയും അർപ്പിക്കുന്നില്ലെന്നും ഇതുവഴി തലമുറകൾ രക്ഷപ്പെടുമെന്നും ഭൂമിയിൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ഒരേ ഒരു വ്യക്തി പരിശുദ്ധ അമ്മ മാത്രമാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കൈകൾ ഉയരട്ടെ. കർത്താവായ ഈശോയേ, തിരുവചനത്തിലൂടെ നീ ഞങ്ങൾക്ക് നൽകുന്ന ശക്തമായ ബോധ്യത്തെ ഓർത്ത്, പരിശുദ്ധ അമ്മയെ ഓർത്ത്, കുർബാനയുടെ അമ്മയെ ഓർത്ത്, hallelujah, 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 hallelujah.
ഹല്ലേലൂയ. ഇപ്പോൾ ദേവാലയത്തിലേക്ക് വരുമ്പോൾ ആനവാതക്കൽ അമ്മയുണ്ട്. അമ്മയുടെ സമീപത്ത് അമ്മയെ ചേർത്ത് അമ്മയോട് ചേർന്ന് ദേവാലയത്തിലേക്ക് വന്ന് സാഷ്ടാംഗം പ്രണമിച്ച് നീ നെറ്റിയിൽ കുരിശ് വരച്ച് ആ പുത്രൻ്റെ ബലിയിൽ പങ്കെടുക്കുമ്പോൾ വരുന്ന വഴിക്ക് നീ ഒരു ജപമാല ചെല്ലുന്നത് മാതാവിന് വലിയ ഇഷ്ടമാണ്. അതുപോലെ തന്നെ കുർബാനയ്ക്ക് വരുമ്പോൾ ഞാൻ ഒത്തിരി സ്നേഹത്തോടുകൂടി പറയുകയാണ്, സാധിക്കുമെങ്കിൽ ഒരു കുർബാന പുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പം തന്നെ നിങ്ങൾ പറയും, അച്ഛാ പള്ളിയിലുണ്ടല്ലോ എന്ന്. പള്ളിയിൽ പലതും കാണും, ചിലപ്പം കണ്ടിട്ടുണ്ടായിരിക്കും, അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഒരു കുർബാന പുസ്തകം കയ്യിൽ എടുക്കുന്നത് വളരെ നല്ലതാണ്. അതൊരു നിയോഗത്തോടു കൂടി എടുക്കുക. നിൻ്റെ മക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഞങ്ങളുടെ തലമുറയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ദൂരെ പഠിക്കാൻ പോയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അങ്ങനെ ഏതെങ്കിലും ഒരു നിയോഗത്തോടു കൂടി നീ കുർബാന പുസ്തകം എടുക്കുക, അത് വളരെ നല്ലതാണ്. ഇന്ന് നമ്മുടെയൊക്കെ ദേവാലയങ്ങളിൽ കുർബാന പുസ്തകമെടുത്ത് കുർബാനയിൽ പങ്കെടുക്കുന്ന ശൈലി ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിനക്ക് പരിശുദ്ധ കുർബാനയിൽ വിശ്വാസമുണ്ടെങ്കിൽ നീ ആ കുർബാന പുസ്തകമെടുത്ത് ആ പ്രാർത്ഥനയിൽ പങ്കുചേര്. നിൻ്റെ കുർബാന ഇരട്ടി അഭിഷേകമായി തീരും. ഹല്ലേലൂയാ. ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് ഈ ഒരു യുവാവ് ഒരിക്കൽ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ പള്ളിയിൽ വന്ന് ഞാൻ കുർബാന കണ്ടു. അച്ഛൻ ആ കുർബാന പുസ്തകമെടുത്ത് കുർബാനയെ പങ്കെടുക്കുന്ന കാര്യം പറഞ്ഞ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം കുർബാനയെ പങ്കെടുക്കുമ്പോൾ നിൻ്റെ പഞ്ചേന്ദ്രിയം, നിൻ്റെ കണ്ണ്, അതുപോലെ നിൻ്റെ അവയവങ്ങളൊക്കെ നീ തമ്പുരാന് സമർപ്പിക്കുകയാണ്. പിന്നെ ഒരു നിയോഗത്തോടു കൂടി ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കിഷ്ടമായി. അച്ഛാ, ഞാൻ എൻ്റെ പള്ളിയിൽ ഞാൻ കുർബാന പുസ്തകം എടുത്ത് കുർബാനയെല്ലാം കൂടെ പങ്കെടുത്ത് കുർബാന പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു കാർന്നോർ വന്ന് ചോദിക്കാം, മോനെ നിനക്ക് എന്ത് പറ്റിയെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി മോനെ? ആ കാർന്നോർ പറയാ, പണ്ട് കുമ്പസാരിക്കാൻ ചെല്ലുമ്പോൾ മഹാപാപികൾക്ക് കൊടുക്കുന്ന ഒരു ശിക്ഷയുണ്ട്, കുരിശ് പിടിച്ച് കുർബാന കാണുക. അതുപോലെ ഇവൻ ഏതാണ്ട് ഭയങ്കര അക്കിടി ഏതാണ്ട് കാണിച്ചപ്പോൾ അച്ഛൻ കുർബാനയ്ക്ക് കുമ്പസാരത്തിന് കൊടുത്ത ശിക്ഷയാണ് എന്ത് എന്ത്? അതുകൊണ്ടാണ് ശിക്ഷ കിട്ടാത്തവരായ നമ്മൾ ഈ പുസ്തകം എടുക്കാത്തത്. ഒന്ന് ഒരു നിയോഗം വെക്കും, ഒന്നും വെക്കാനില്ല. പറ, ഞങ്ങളുടെ കുടുംബത്തിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെ ചട്ടും പൊട്ടും വട്ടും ഉണ്ടാകല്ലേ എന്നൊരു നിയോഗം അങ്ങ് വെക്ക്. കുഞ്ഞിനെ അല്ലെങ്കിൽ സ്ത്രീയെ ലേബർ റൂമിലേക്ക് കയറ്റിയ ശേഷമല്ല കുടുംബാംഗങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. നീ പ്രാർത്ഥിക്കുക. അതുകൊണ്ട് പൊട്ടും ചട്ടും വട്ടും ഒന്നും ഉണ്ടാകാതിരിക്കും, അംഗവൈകല്യവും ഇടിയേറ്റും അതുപോലെ തന്നെ മന്ദബുദ്ധിയൊക്കെ ഉണ്ടാകാതിരിക്കും. പ്രാർത്ഥിക്കുക. അതുപോലെ എവിടെയെങ്കിലും ശാപബന്ധനങ്ങളുണ്ടെങ്കിൽ കുർബാനയിലൂടെ അത് അഴിയുക തന്നെ ചെയ്യും. ഹല്ലേലൂയാ. കൈകൾ ഉയരട്ടെ. കർത്താവായ ഈശോയേ, തിരുവചനത്തിലൂടെ നീ ഞങ്ങളോട് കാണിക്കുന്ന വലിയ അനുഗ്രഹത്തെ ഓർത്ത് hallelujah, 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 hallelujah. കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ചിലർ കരുതി വെച്ചിരിക്കുന്നത് ഈ കാസയും പീലാസയും അച്ഛനങ്ങോട്ട് ഉയർത്തുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾ പറയേണ്ടത്. അതെവിടെയോ ധ്യാന സെൻ്ററിൽ നിന്ന് കിട്ടിയതാണ് ആശയം. കാസയും പീലാസയും അച്ഛനങ്ങോട്ട് ഉയർത്തുമ്പോഴത്തേന് എന്ത് പറയണം? നമ്മുടെ ആവശ്യം. അതുകൊണ്ട് കുർബാനയ്ക്ക് വരുമ്പോഴത്തേന് ഈ ഓടാനായിട്ട് ട്രാക്ക് നിൽക്കുന്ന പോലെയാണ്. ആ പൊക്കുന്ന സമയത്ത് ഇവിടെ പറയാൻ തുടങ്ങും. ഒരിക്കലൊരു വല്യമ്മ എന്നോട് പറഞ്ഞു, അച്ഛൻ കുറേ നേരം കൂടി ഈ കാസയും പീലാസയും ഉയർത്തിപ്പിടിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത്, എൻ്റെ ദൈവമേ, ആ ചേട്ടത്തിക്ക് ഭയങ്കര ഈ കുർബാനയോട് ഭയങ്കര അനുഭവം ഉണ്ടായിട്ടാണ്. ഞാൻ ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ്? അതേ, എൻ്റെ ഒരു 10-38 കാര്യമുണ്ട്, അതെല്ലാം കൂടെ പറഞ്ഞു തീരുന്നതിന് മുമ്പിൽ അച്ഛൻ താത്തു വെക്കും. അപ്പം അതുകൊണ്ട് അച്ഛൻ കുറേ ഇങ്ങനെ പൊക്കി പിടിച്ചോണം. അപ്പോൾ അച്ഛന്മാരുടെ പരിപാടിയാണ് നമ്മുടെ 10-38 കാര്യം പറയുന്നോടം വരെ കുർബാനയ്ക്ക് പൊക്കി വെക്കുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, അതൊരു തെറ്റായ അറിവാണ്. പറയാം, യേശയ്യയുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ അവൻ്റെ വസ്ത്രാഞ്ചലം ദേവാലയം മുഴുവൻ വിടർന്നു നിൽക്കുന്നു. 6-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈശോയുടെ വസ്ത്രത്തിൽ സ്പർശിച്ച ഒരു സ്ത്രീക്ക് സൗഖ്യം, എന്നിൽ നിന്നും ശക്തി പുറപ്പെട്ടു എന്നാണ് ഈശോ പറയുന്നത്. എങ്കിൽ ഈശോയുടെ വസ്ത്രത്തെ ചവിട്ടി നിൽക്കുന്ന ദൈവ പൈതൽ ഈ 38 കാര്യം എഴുന്നള്ളിക്കേണ്ട കാര്യമുണ്ടോ? നിന്റെ ഓരോ ഹൃദയ സ്പന്ദനം പോലും നിന്റെ അമ്മയുടെ ഉദരത്തിലാണ് നിമിഷം മുതൽ ഈ നിമിഷം മുതൽ എല്ലാ കാര്യങ്ങളും ഈശോ അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും പിന്നെ ഇതെല്ലാം കൂടെ പറയേണ്ട കാര്യമുണ്ടോ? ഇനിയും ഈ കാര്യങ്ങളൊക്കെ എപ്പോഴാണ് പറയേണ്ടത്? കുർബാനയ്ക്ക് മുമ്പൊക്കെ പറഞ്ഞോണം. കുർബാനയ്ക്ക് മുമ്പ് നിയോഗം വെച്ചോണം. കുർബാന തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിയോഗങ്ങളൊന്നും വേണ്ട, ആ പ്രാർത്ഥനയിലേക്ക് പങ്കുചേർന്നാൽ മതി. ഇനി നിയോഗം പറയേണ്ട വേറൊരു സമയമാണ്. അതാണ് കുർബാന സ്വീകരണത്തിന് ശേഷം ഈശോ നീ സംസാരിക്കണം. അല്ലാതെ ഈ കാസയും പീലാസയും കൂടെ വെക്കാം, എൻ്റെ ഈശോയെ എൻ്റെ പശുവിനെ ഞാൻ സമർപ്പിക്കുന്നു, അതിനിപ്പം തൊഴിയുണ്ട് കേട്ടോ, ചാണകം മാത്രം പോരാ പാലും കൂടെ തരണമേ, ഇത് ഈ കാസായി വെക്കരുതേ, ഈ ചാണകം വെക്കാനുള്ള സ്ഥലമല്ല ഈ സാധനം. നാം ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുമ്പോഴും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുമ്പോഴെല്ലാം അവൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. കോറിന്തോസ് 11:26 ഇന്നത്തെ ലേഖനം അതായിരുന്നു. നാം ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം അവൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ഈ മരണം പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത്? മരണം അത് അതുപോലെ ഇവിടെ സംഭവിക്കുകയാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദൈവം മനുഷ്യന് വേണ്ടി മരിച്ച ആ വലിയ സംഭവം ഇന്ന് ഈ അൾത്താരയിൽ ലോകത്തിൻ്റെ എവിടെയെല്ലാം കുർബാന അർപ്പിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആ മരണത്തിൻ്റെ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നിങ്ങളുടെ ദേവാലയങ്ങളിൽ രണ്ട് സൈഡിൽ നിന്നാണ് അപ്പവും വീഞ്ഞും ക്രമീകരിച്ചു കൊണ്ട് വരുന്നത്. എന്താണ് പെസഹ വ്യാഴം ആരംഭിച്ച പീഡാനുഭവം? കാൽവരിയിൽ നിന്നും ഗെത്സെമനിൽ നിന്ന് ആരംഭിച്ച പീഡാനുഭവത്തിൻ്റെ തീവ്രത അത് കാൽവരിയിലാണ് പൂർത്തിയായത്. അതിൻ്റെ അടയാളമായിട്ടാണ് വൈദികൻ അപ്പം ഈ കുരിശാകൃതിയിൽ ആ തിരുവസ്തുക്കൾ സമർപ്പിക്കുന്നത്. കാൽവരിയിൽ ആ ബലി പൂർത്തിയായി. എന്നിട്ട് വീണ്ടും അത് അൾത്താരയിലേക്ക് കൊണ്ടുവന്ന് അത് ഈ വിരി കൊണ്ട് മൂടുന്നത് കല്ലറയിൽ ഈശോയെ സംസ്കരിച്ചതിൻ്റെ പ്രതീകാത്മകമായിട്ടാണ്. ഈ സമയത്ത് നാം എന്താണ് ചെയ്യേണ്ടത്?
നമുക്കും എന്തെങ്കിലും ഒരു വസ്തു കാഴ്ച കൊടുക്കാനായിട്ടുണ്ടായിരിക്കണം. ഇന്ന് നല്ല ശതമാനം ആൾക്കാർ കണ്ടേച്ചും പോവുകയാണ്, ബലി കാഴ്ച കൊടുക്കാനൊന്നുമില്ല. എന്താണ് കാഴ്ച കൊടുക്കേണ്ടത്? ക്ഷമയുടെ മേഖലയിൽ നിനക്ക് എന്തെങ്കിലും ഒരു പ്രവൃത്തി, ദൈവസ്നേഹത്തെ പ്രതി ക്ഷമിച്ച ഒരു പ്രവൃത്തി, അത് കർത്താവിനോട് ചേർന്നുള്ള മരണമാണ്. അത് കർത്താവിനോട് ചേർന്നുള്ള മരണമാണ്. അത് നിനക്ക് സമർപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അത് കാഴ്ചവസ്തുവായി നീ കൊണ്ടുവരണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഈശോ, ഇതാ എൻ്റെ ജീവിതത്തിൽ നിന്നും ക്ഷമയുടെ മേഖലയിൽ കൊണ്ടുവന്ന ഈ പ്രവൃത്തി ഞാനിതാ സമർപ്പിക്കുന്നു. എന്നിട്ട് ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, എന്നെയും എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ഞാൻ സമർപ്പിക്കുന്നു. വലിച്ചു വാരിക്കെട്ടിയൊന്നും പറയണ്ട, ഈശോയ്ക്കെല്ലാം അറിയാം. നീ കാഴ്ചകളുമായിട്ട്, കാഴ്ച വസ്തുവുമായിട്ട് നീ ബലിയിലേക്ക് വരുമ്പോൾ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയാ. നീ ഇന്നലെ വരെ നിനക്ക് ദൈവം തന്ന പല കാഴ്ച വസ്തുക്കൾ ഒരുക്കേണ്ട സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം നഷ്ടമാക്കി കളഞ്ഞു, എല്ലാം നഷ്ടമാക്കി കളഞ്ഞു. എന്നാൽ ഇന്ന് നീ ഇത് പരിശ്രമിക്ക്, ഒരു കൊച്ചു പ്രവൃത്തിയെങ്കിലും, ഒരു കൊച്ചു പ്രവൃത്തിയെങ്കിലും കാഴ്ചവസ്തുവായിട്ട് സമർപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും വെറും കൈയോടെ പലപ്പോഴും കുർബാനയ്ക്ക് വരുന്നത്. വായിക്ക് വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ പറയാവുന്നത് മുഴുവൻ പറഞ്ഞ ശേഷം ഞാൻ കുർബാന കഴിഞ്ഞേച്ചും വരട്ടെ, ബാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ആധ്യാത്മികത. പിന്നെ എങ്ങനെ കുർബാനയുടെ അഭിഷേകം വരും? കുർബാനയിലൂടെ എങ്ങനെ തമ്പുരാൻ അനുഗ്രഹിക്കും? ഇന്നു മുതൽ തീരുമാനമെടുക്കൂ. ചെറിയൊരു ത്യാഗം, അനുവദനീയമായ ഒരു ത്യാഗം നിങ്ങൾ പരിശ്രമിക്കൂ, ഈശോ ക്രമീകരിച്ചു തരും. ഒരു കൊച്ചു പ്രവൃത്തി ദൈവസ്നേഹത്തെ പ്രതി ഒന്ന് മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, അല്ലെങ്കിൽ അനുചിതമായ വാക്ക് പറയാനായിട്ട് തോന്നുമ്പോൾ പറയാതിരിക്കുക, സാരമില്ല. അതെ, ദാവീദ് എല്ലാം നഷ്ടപ്പെട്ട് അബ്ശലോം, ദാവീദിൻ്റെ മകൻ അബ്ശലോം ദാവീദിനെതിരായിട്ട് കലാപമുയർത്തി. രാജകൊട്ടാരം നഷ്ടപ്പെട്ടു, കിരീടം നഷ്ടപ്പെട്ടു, പദവി നഷ്ടപ്പെട്ടു, തലയിൽ വസ്ത്രവും മുണ്ടും അല്ലെങ്കിൽ വസ്ത്രവും മൂടി ദുഃഖിതനായിട്ട് ഇറങ്ങി വരുമ്പോൾ ഇതാ ഒരുത്തനൊരു പട്ടാളക്കാരൻ കിടന്ന് അശ്ലീല വാക്ക് പറഞ്ഞപ്പോൾ കൂടെയുള്ളവർ പറഞ്ഞു, ദാവീദ് തട്ടിയേക്കാം ഇവനെ. ദാവീദ് പറഞ്ഞു, വേണ്ട, ദൈവം അനുവദിച്ചിട്ടായിരിക്കും ഇതൊക്കെ, കർത്താവ് അനുവദിച്ചിട്ടായിരിക്കും, എന്നെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ചില അനുഭവങ്ങൾ കർത്താവ് നമ്മളെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് വരും. ഇന്ന് ദേഷ്യം വരുമ്പോൾ TV അടിച്ചു പൊട്ടിക്കുന്നവരില്ലേ? ദേഷ്യം വരുമ്പോൾ എന്തുമാത്രം അനുചിതമായ വർത്തമാനമാണ് പറയുന്നത്. അതുപോലെ തന്നെ അടുക്കളയിലെ പാത്രങ്ങൾ തല്ലിപ്പൊട്ടിക്കുന്നവരില്ലേ? ഒന്നും വേണ്ട, തലമുടി വലിച്ചു പറിക്കുന്നവരില്ലേ? അതുപോലെ തന്നെ ഭിത്തിക്കിട്ട് കൈ ഇടിച്ച് ദേഹത്ത് ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്നവരില്ലേ? ഒന്നും വേണ്ട, പെൺകുട്ടികളുടെ കയ്യിലേട്ട് നോക്കി, ഇവിടുത്തെ എത്ര പാടെന്നുള്ളത് നരമ്പിനായിട്ട് കണ്ടിച്ചതാണ്, ഇവിടെ കണ്ടിച്ചതാണ്. വാസ്തവത്തിൽ എവിടെ പോയി നിൽക്കുന്നു കർത്താവിൻ്റെ ബലി അർപ്പണവും നമ്മുടെ ബലിയിൽ ആ സമർപ്പണവും? പ്രിയപ്പെട്ടവരെ, ഇന്ന് മുതൽ പരിശ്രമിക്കുക. തമ്പുരാൻ അത്ഭുതകരമായിട്ട് ഇടപെടും. അരിശം, ദേഷ്യം, വെറുപ്പ്, വൈരാഗ്യം ഇത് വെച്ചുകൊണ്ടിരുന്നാൽ അത് രോഗമായിട്ട് മാറുകയുള്ളൂ. നിങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് ധാരാളം കുഞ്ഞുങ്ങൾക്ക് ഈ പ്രോബ്ലം വന്നിരിക്കുകയാണ്. എത്രയോ പേരെ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവരുന്നു. എന്താ വീട്ടിൽ ഈ അരിശവും ദേഷ്യവും കലഹവും ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ഷമിക്കുവാനും അത് കുർബാനയിൽ കാഴ്ചവസ്തുവായിട്ട് സമർപ്പിക്കുവാനും. അതെ, ജനം അജ്ഞത മൂലം നശിക്കുന്നു, അറിവില്ലായ്മ മൂലം നശിക്കുന്നു. എല്ലാവരും എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക. കൈകളൊന്ന് കൂപ്പിപ്പിടിച്ചേ, കൈകളൊന്ന് കൂപ്പിപ്പിടിച്ചേ. എൻ്റെ കർത്താവേ, ഇന്നലെ വരെ ഞാൻ വെറും കൈയോടുകൂടിയാണ് കുർബാനയ്ക്ക് വന്നത്. കർത്താവിൻ്റെ പീഡാനുഭവം ഞാൻ ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം അവൻ്റെ മരണം, അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തിരുന്നത്. ഈശോ, ഞാൻ അതിൻ്റെ അകത്ത് ചിന്തയുമില്ലായിരുന്നു. ആരാണ്ട് പറഞ്ഞു, എവിടെയോ ഞാൻ കേട്ടു നിയോഗം സമർപ്പിക്കണം, അതുകൊണ്ട് ആവലാതികളും പരാതികളുമായിരുന്നു ഞാൻ സമർപ്പിച്ചു കൊണ്ടിരുന്നത്. കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ. ജീവിതത്തിലെ ഒരു ചെറിയ കാഴ്ചവസ്തു, ക്ഷമയുടെ ഒരു കാഴ്ചവസ്തു, അത് കാഴ്ചവസ്തുവായിട്ട് കൊണ്ടുവന്ന് അത് അൾത്താരിയിലേക്ക്, കാസയിലേക്ക്, പീലാസയിലേക്ക് സമർപ്പിച്ച നാഥ, പിന്നെ നിയോഗം ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, എന്നെയും എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ഞാൻ സമർപ്പിക്കുന്നു. ഈശോയ്ക്കറിയാം, വലിച്ചു വാരി ഒന്നും നീ പറയണ്ട. അതേ കാഴ്ച സമർപ്പണം ഈ ശൈലിയിൽ ആരംഭിക്കുവാൻ, കർത്താവിൻ്റെ ഹിതം അങ്ങനെ അനുവർത്തിക്കുവാൻ ഇടവരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അവസാനമായി കർത്താവെ, കുർബാന സ്വീകരിച്ച ശേഷം ഈശോയോട് സംസാരിക്കുവാനുള്ള സമയമാണ്. കുർബാന സ്വീകരിച്ച ശേഷം കൈകൾ കൂപ്പിപ്പിടിച്ച് വേണം കുർബാന സ്വീകരിക്കുവാൻ വരുവാൻ. ഈശോയെ സ്വീകരിച്ച് സ്വസ്ഥാനങ്ങളിൽ പോയി ഈശോയുടെ 5 തിരുമുറിവുകളെ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഈശോ, മുൾമുടി ധരിച്ചപ്പോൾ ശിരസിൽ നിന്നൊഴുകിയ തിരുരക്തം കൊണ്ട് എൻ്റെ ശിരസിനെ ഒന്ന് കഴുകണമേ. കയ്യിലെ രക്തം കൊണ്ട് എൻ്റെ കൈകളെ ഒന്ന് കഴുകണമേ. കണങ്കാലിലെ രക്തം കൊണ്ട് എൻ്റെ കണങ്കാലിനെ കഴുകണമേ. വിലാവിലെ രക്തം കൊണ്ട് എൻ്റെ ശരീരത്തെ കഴുകണമേ. അടിയേറ്റ് തകർന്ന മുറിവിൽ നിന്നൊഴിയ രക്തത്തുള്ളികൾ കൊണ്ട് എന്നെ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ കഴുകണമേ. എന്തിനു വേണ്ടി? ഇതാ ഗലാത്തി 5:24 പറയുന്നു, യേശു ക്രിസ്തുവിനുള്ളവൻ തൻ്റെ ജഡത്തെ അതിൻ്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടി ക്രൂശിച്ചിരിക്കുന്നു. വചനം നിറവേറുകയാണ്. നീ 5 തിരുമുറിവുകൾ ധ്യാനിച്ചുകൊണ്ട് നീ പ്രാർത്ഥിക്കുമ്പോൾ, അതേ ഈശോ, തിരുരക്തം കൊണ്ട് എൻ്റെ കുടുംബത്തെ ഒന്ന് കഴുകണമേ. അസാധാരണമായ അനുഗ്രഹം കിട്ടുന്ന പ്രാർത്ഥനയാണ് തിരുരക്ത അഭിഷേക പ്രാർത്ഥന. കാരണം സങ്കീർത്തനം 51:7 പറയുന്നു, ഹിസോപ്പ് തണ്ടുകൊണ്ട് എന്നെ തളിക്കണമേ, ഞാൻ ശുദ്ധിയുള്ളവനായി തീരും. എന്നെ കഴുകണമേ, ഏതിലാണ് കഴുകേണ്ടത്? തിരുരക്തത്തിൽ കഴുകണമേ എന്നാണ് ദാവീദ് പ്രവാചകൻ ദാവീദ് പ്രാർത്ഥിച്ചത്. കുരിശിൽ നിന്നൊഴുകിയ തിരുരക്തത്തിൽ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനായി തീരും. അതെ, സങ്കീർത്തനം 51:7, നീ കുർബാന സ്വീകരിച്ച് നീ തിരുരക്താഭിഷേക പ്രാർത്ഥന നടത്തുമ്പോൾ നിന്റെ ഓരോ അവയവങ്ങളെയും, നീ സാത്താന് സമർപ്പിച്ച ഓരോ അവയവങ്ങളെയും കർത്താവ് ആ ബലഹീനിൽ നിന്നും കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ നിന്നെ വീണ്ടെടുക്കുകയാണ്. നിന്റെ മദ്യപാനത്തിൽ നിന്ന്, ജഡികാസക്തിയിൽ നിന്ന്. അതേ ഗലാത്തി 5:24 പറയുന്നു, യേശു ക്രിസ്തുവിനുള്ളവൻ അവൻ്റെ ജഡത്തെ അതിൻ്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടി ക്രൂശിക്കുകയാണ് ചെയ്യുന്നത്. തിരുരക്താഭിഷേക പ്രാർത്ഥന നടത്തുമ്പോൾ രണ്ട് കൈകളും ഒന്ന് ഉയർത്തിപ്പിടിക്കൂ. ഇനി മുതൽ കുർബാന സ്വീകരിച്ച് കണ്ണുകളടച്ച് ശക്തമായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിഗത പ്രാർത്ഥന, പേഴ്സണൽ പ്രെയർ, ദിവ്യകാരുണ്യ അഭിഷേക പ്രാർത്ഥന, തിരുരക്താഭിഷേക പ്രാർത്ഥന. ഇതാ ഹെബ്രായർ ലേഖനത്തിൽ പറയുന്നു, കാളകളെയും കോലാടുകളെയും രക്തം തളിക്കുന്നതും പശുക്കിടാവിൻ്റെ ഭസ്മം വിതറുന്നതും അശുദ്ധരെ ശാരീരികമായി ശുദ്ധീകരിക്കുന്നുവെങ്കിൽ കറയും കളങ്കവുമില്ലാതെ ദൈവാത്മാവിൽ തന്നെ തന്നെ സമർപ്പിച്ച യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകം നിർജീവ പ്രവർത്തികളിൽ നിന്ന് നിങ്ങളുടെ അന്തരംഗത്തെ എത്രയധികമായി വിശുദ്ധീകരിക്കുകയില്ല. രണ്ട് കൈകളും സ്വർഗത്തിലേക്കൊന്ന് ഉയരട്ടെ, നിന്റെ ഹൃദയം ഒന്ന് ഉയരട്ടെ. എൻ്റെ നാഥ, ഇന്നലെ വരെ ഒരു ഉണർവില്ലാതെ ഞാൻ ബലിയിൽ പങ്കെടുത്തുവെങ്കിൽ, അയോഗ്യതയോടുകൂടി ഞാൻ കുർബാന സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, കാഴ്ച വസ്തുവില്ലാതെ കുർബാനയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെ ഫംഗ്ഷനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, ഞായറാഴ്ച കുർബാന മുടക്കിയിട്ടുണ്ടെങ്കിൽ, അതേ പിശാചിൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിച്ച് മദ്യത്തിനും കഞ്ചാവിനും കള്ളിനും ലഹരി വസ്തുക്കൾക്കും അടിമയായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ. ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, സ്തുതി ഉയരട്ടെ, സ്തുതി ഉയരട്ടെ. ഹല്ലേലൂയ, സ്തുതി ഉയരട്ടെ. നിന്റെ അധരം ഉയരട്ടെ, നിന്റെ ഹൃദയം ഉയരട്ടെ, നിന്റെ മനസ്സുയരട്ടെ. Hallelujah, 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 hallelujah. സ്തുതിക്കട്ടെ, നിർത്താതെ സ്തുതിക്കട്ടെ, അഭിഷേകമാകട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. കർത്താവേ, ഈ സമൂഹത്തിന് മേലുള്ള അവിശ്വാസത്തിന്റെ ബന്ധനം, പൈശാചിക ബന്ധനം അഴിഞ്ഞു പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവേ, പരിശുദ്ധ കുർബാനയുള്ള വിശ്വാസത്തിലേക്ക് ഈ സമൂഹം വളരട്ടെ. അയോഗ്യതയോടുകൂടി ആരെങ്കിലും പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കെട്ടുകളും അതിൻ്റെ അവിശ്വസ്തതയുടെ ബന്ധനങ്ങളും കർത്താവേ അഴിയട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. കൈകളൊന്ന് കൂപ്പി പിടിക്കാം, അമ്മയെ ഒന്ന് ധ്യാനിക്കാം. പരിശുദ്ധ അമ്മേ, കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് കാൽവരിയിൽ നടക്കുന്നത് പാപപരിഹാര ബലിയാണെന്ന് തിരിച്ചറിഞ്ഞ പരിശുദ്ധ അമ്മേ, അത് വെറും ക്രൂശിക്കലല്ലെന്നും പാപപരിഹാര ബലിയാണെന്നും തിരിച്ചറിഞ്ഞ പരിശുദ്ധ അമ്മേ, ഓരോ അൾത്താരിക്ക് സമീപം അമ്മയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മേ, ഓരോ അൾത്താരിക്ക് സമീപം നിൽക്കുമ്പോൾ ഞങ്ങളെയും അവിടുത്തെ സുഗന്ധ കച്ചിയിൽ ചേർത്ത് നിർത്തി ആ കുരിശിലേക്ക് നോക്കി ബലി തലമുറകളുടെ പരിഹാര ബലിയായിട്ട് അർപ്പിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
Praise the Lord. വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ ആഴമായിട്ട് മനസ്സിലാക്കുകയായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് പ്രധാന സ്ഥാനം കൊടുത്ത് ഒരു നല്ലൊരു ആധ്യാത്മിക ജീവിതത്തിലേക്ക് നമുക്കെല്ലാവർക്കും കടന്നു വരാം. വിശുദ്ധ കുർബാനയിലുള്ള ആ ഒരു സജീവ സമർപ്പണം, ക്രിസ്തുവിൻ്റെ സജീവമായ സാന്നിധ്യത്തിലുള്ള വലിയ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ വേരുറക്കട്ടെ. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 17-ാം അധ്യായത്തിൽ 14-ാം വചനം പറയുന്നു, കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. കർത്താവിൻ്റെ വചനം എവിടെ? അതിപ്പോൾ നിവൃത്തിയാവട്ടെ. ഏറ്റവുമധികം അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഗ്രഹങ്ങളും വർഷിക്കപ്പെടുന്നത് വിശുദ്ധ കുർബാനയിലൂടെയും ദിവ്യ കാരുണ്യ ആരാധനയുടെ സമയങ്ങളിലുമാണ്. കർത്താവിൻ്റെ കരുണയുടെ കരം ഇപ്പോൾ നിങ്ങളുടെ മേൽ വരാൻ പോകുക. യേശു മുറിവേറ്റ കരം നിങ്ങളുടെ മേൽ ഇപ്പോൾ വയ്ക്കും. കർത്താവ് എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. കർത്താവ് കരം വയ്ക്കും. നിങ്ങളുടെ ശരീരത്തിൽ രോഗമുള്ള ഭാഗങ്ങളിൽ നിങ്ങളുടെ വലതുകരം വെച്ചുകൊള്ളുക. തളർന്നു കിടക്കുന്ന രോഗിയുടെ മേൽ സമീപത്തുള്ളവർ ശിരസിൽ കരങ്ങൾ വയ്ക്കുക. നമുക്കൊന്നു ചേർന്ന് സ്തുതിച്ച് സൗഖ്യത്തിന് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി, വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാം. ശക്തമായ സ്തുതിപ്പിൻ്റെ പ്രാർത്ഥന ഉയരട്ടെ. ഹാലലൂയ, ഹാലലൂയ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. തളർന്നു കിടക്കുന്ന രോഗികൾ സൗഖ്യമാവട്ടെ. അന്ധന്മാരുടെ കണ്ണുകൾ തുറക്കപ്പെടട്ടെ. ചെകിടന്മാരുടെ കാതുകൾ തുറക്കപ്പെടട്ടെ. മാനസിക രോഗങ്ങൾ സൗഖ്യമാവട്ടെ. സോറിയാസിസ് വിട്ടുമാറട്ടെ. അലർജി രോഗങ്ങൾ സൗഖ്യമാവട്ടെ. വർഷങ്ങൾ പഴക്കമുള്ള തലവേദന വിട്ടുമാറട്ടെ. ശാരീരിക മാനസിക ക്ഷീണങ്ങൾ വിട്ടുമാറട്ടെ. അമിതമായ ഉറക്കം, മടി യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. കർത്താവ്, എല്ലാ രോഗികളെയും അങ്ങിപ്പോൾ സൗഖ്യമാക്കണമേ. വർഷങ്ങളായിട്ട് കള്ളക്കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരുടെ മേൽ കരുണയായിരിക്കണമേ. യോഗ്യതയില്ലാതെ വിശുദ്ധ കുർബാനയെ പങ്കെടുക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്തവരുടെ കരുണയായിരിക്കണമേ. വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നവരുടെ കരുണയായിരിക്കണമേ. യേശുവേ, അങ്ങയുടെ കരുണയുടെ കരം നീട്ടണമേ. യേശുവിൻ്റെ നാമത്തിൽ പൈശാചിക ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. തീരാ രോഗികൾ സൗഖ്യമാവട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ. ഇപ്പോൾ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയുടെ യോഗ്യതയിൽ ഇപ്പോൾ നടക്കുന്ന ദിവ്യ കാരുണ്യ ആരാധനയുടെ യോഗ്യതയിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇപ്പോൾ നടക്കുന്ന ദിവ്യകാരുണ്യ ആരാധനയുടെ യോഗ്യതയിൽ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, രോഗശാന്തികൾ സംഭവിക്കട്ടെ. പൈശാചിക ബന്ധനങ്ങൾ തകരട്ടെ. തളർവാദ രോഗികൾ എണീറ്റു നടക്കട്ടെ. കാലുകൾ, കൈകൾ, നടുവ്, നട്ടെല്ല്, അസ്ഥികൾ ബലം പ്രാപിക്കട്ടെ. അന്ധന്മാർ കാണട്ടെ യേശുനാമത്തിൽ. ചെകിടന്മാർ കേൾക്കട്ടെ യേശുനാമത്തിൽ. ഹല്ലേലൂയ. ബന്ധിതർക്ക് വിടുതൽ ലഭിക്കട്ടെ. ശ്വാസകോശ രോഗങ്ങൾ സൗഖ്യമാവട്ടെ. അസ്ഥി രോഗങ്ങൾ സൗഖ്യമാവട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അടയാളങ്ങൾ, അത്ഭുതങ്ങൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അനേക മക്കളെ ഇപ്പോൾ യേശു വിടുവിക്കുന്നു. യേശു തന്നെ മുറിവേറ്റ കരം വയ്ക്കുന്നു. Hallelujah, hallelujah. സ്തുതി ഉയരട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങൾ നന്ദി പറയുന്നു അങ്ങ് സൗഖ്യമാക്കിയതിന്, അനുഗ്രഹിച്ചതിന്. ഹല്ലേലൂയ. അനേക മക്കളെ ഇപ്പോൾ ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് നന്ദി പറയുന്നു. പൈശാചിക ആധിപത്യങ്ങൾ തകർത്ത് കോട്ടകൾ വിടുവിച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ മഹത്വം.